കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ ശീലാന്തറ പാലം മുതൽ തോണ്ടലിക്കുന്നേൽ പാലം വരെ മലയൻ കനാലിൽ ആഴം വർദ്ധിപ്പിക്കുന്ന പ്രവൃത്തിയുടെ നിർമ്മാണോദ്ഘാടനം നടത്തി. യു പ്രതിഭ MLA ഉദ്ഘാടനം നിർവഹിച്ചു.
അഡ്വക്കേറ്റ് യു പ്രതിഭ MLAയുടെ പ്രത്യേക വികസന നിധിയിൽ നിന്നും 16 ലക്ഷം രൂപ വിനിയോഗിച്ച് കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ 12, 14, 15 വാർഡുകളിൽ ശീലാന്തറ പാലം മുതൽ തോണ്ടാലിക്കുന്നിൽ പാലം വരെ മലയൻ കനാലിൽ എക്കലും ചെളിയും നീക്കം ചെയ്ത് ആഴം വർദ്ധിപ്പിക്കുന്ന പ്രവൃത്തിയുടെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. അഡ്വക്കേറ്റ് യു പ്രതിഭ MLA ഉദ്ഘാടനം നിർവഹിച്ചു.
ചെളിയൊന്നും നമുക്കാർക്കും വേണ്ട. ഈ തോട് ആഴം കൂട്ടാന്നുള്ള മാത്രമേ ഞങ്ങളുടെ ലക്ഷ്യമുള്ളൂ. അപ്പൊ അത് ഭംഗിയായിട്ട് ചെയ്യണം. ഈ 16 ലക്ഷം രൂപ വെറുതെ കലങ്ങി പോവരുത്. അത് നിങ്ങളെല്ലാവരും അതിന്റെ ശ്രദ്ധയോടെ, രാജ് മെമ്പറും ഒക്കെ അതിന്റെ ശ്രദ്ധയോടെ നിൽക്കുക. അപ്പൊ നല്ല ഏതെങ്കിലും ഇപ്പം നമുക്ക് തോന്നും ആ സ്ഥലം അതെടുത്തിട്ട് താഴ്ന്ന പ്രദേശത്ത് ഇട്ടാൽ പോരെന്ന്, പക്ഷെ നിയമപരമായിട്ട് അത് പറ്റാത്തതുകൊണ്ടാണ്. എന്നാൽ ഒരു പുറമ്പോക്ക് സ്ഥലം ഇപ്പൊ ദേ ഇവിടെ അംഗൻവാടി ചെയ്തു, പ്രസിഡന്റ് പറഞ്ഞു ഇതൊരു വീടിന് കൊടുത്തു, എത്ര നല്ല തീരുമാനങ്ങളൊക്കെയാണ് അത്. അത്തരത്തിൽ നമുക്ക് പ്രാക്ടിക്കലായിട്ട് ചെയ്യാം. പക്ഷെ ഇപ്പൊ തന്നെ തോട്ടിൽ നിന്ന് മണ്ണെടുത്ത ഉടനെ ചോദ്യമായിട്ട് വരുന്ന ചിലരുണ്ടാവും. ഇപ്പൊ കഴിഞ്ഞ ദിവസം അപ്പുറത്ത് നമ്മുടെ 12-ാം വാർഡിലെ റോഡ് വർക്ക് ചെയ്ത സമയത്ത് ഇല്ലാത്ത പ്രശ്നം ഉണ്ടാക്കി ഒരാൾ വരികയാണ്. നമ്മൾക്കത് ഞങ്ങളാരും ഒരു അഴിമതിയും ചെയ്യുന്നവരല്ല, ഒരു അഴിമതി എനിക്ക് ജീവിതത്തിൽ അത് അറിയുകയില്ല. അത് പ്രത്യേകിച്ച് പറയേണ്ടതല്ല, അത് പറയുമ്പോഴാണ് എനിക്ക് വിഷമം തോന്നുന്നത്. കാരണം ചെയ്യാത്തൊരു കാര്യം, ചിന്തിക്കാത്തൊരു കാര്യത്തെ പറ്റി നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ. എങ്കിലും ഇതൊക്കെ ചെയ്യുമ്പോൾ പുറത്തു നിന്ന് നോക്കുന്നവർക്ക് അങ്ങനെയൊക്കെ തോന്നും. പക്ഷെ അങ്ങനെ ഒരു കാര്യമില്ല. ഇതിനുശേഷം ഇവിടെ എന്നും പ്രയാസമാണ്. ഓരോ ജൂൺ മാസത്തിനും ഞങ്ങൾക്ക് പ്രയാസമാണ്. ഇപ്പൊ നമ്മൾ ശരിക്കും പറഞ്ഞാല് ഒരു വരൾച്ച പോലെയുള്ള സമയത്താണ് നമ്മളിത് ചെയ്യുന്നത്. ഇത് വരുന്ന ജൂണിലേക്ക് ഇത് വൃത്തിയായിട്ട് കിടക്കണം. പിന്നെ നമ്മുടെ വൃക്ഷശിഖരങ്ങൾ അങ്ങോട്ടുണ്ടെങ്കിൽ എല്ലാവരും സഹകരിക്കണം കേട്ടോ. അതിന്റെ ശാഖയൊക്കെ വെട്ടിമാറ്റാനൊക്കെ ഈ ഒരു വർക്കിന്റെ ഭാഗത്ത് നിന്ന് എല്ലാവരും സഹകരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാടിന് വേണ്ടി 16 ലക്ഷം അനുവദിച്ചാൽ അത് 20 ലക്ഷത്തിന്റെ മേന്മയോടെ ചെയ്യേണ്ടത് ആ പ്രദേശത്തുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് അനുസരിച്ചായിരിക്കും.
കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീഹരി കൊട്ടിരേത്ത് അധ്യക്ഷത വഹിച്ചു.
ഈ കഴിഞ്ഞ ഒരു വെള്ളപ്പൊക്കം ഉണ്ടായില്ല. കാരണം ഞാൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആയതിനു ശേഷം മഴയ്ക്ക് മുമ്പ് തന്നെ ഈ തോടുകളൊക്കെ ക്ലീൻ ചെയ്തിരുന്നു. തോണ്ടൽക്കുന്നേ പാലം, അതേപോലെ ഈ പാലത്തിന്റെ പേരെന്താ, ചീരാന്തറ പാലം ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ നമ്മൾ JCB ഉപയോഗിച്ച് നമ്മൾ നേരത്തെ തന്നെ ക്ലീൻ ചെയ്ത് കാരണം ഈ പ്രാവശ്യം വലിയ വെള്ളപ്പൊക്കം ഉണ്ടായില്ല. എനിക്ക് ഈ യോഗത്തിൽ വെച്ച് നമ്മുടെ MLA എടുത്ത് പറയാനുള്ളത്, വികസനങ്ങളൊക്കെ ധാരാളങ്ങൾ ചെയ്യുന്നുണ്ട്, അതിനൊന്നും ഒരു അഭിപ്രായ വ്യത്യാസം നമുക്കില്ല. എങ്കിൽ തന്നെ നമ്മുടെ ഈ ശീലാന്തറ പാലം അടിയന്തരം അതിന്റെ പിന്നെ പാലം ഒന്ന് ഉയർത്തണം. കാരണം ഇവിടെ പോള വന്ന് അടങ്ങിയിട്ട് ഇതിന്റെ മേളിൽ കൂടെ പോള കയറി പോകുന്ന ഒരു വെള്ളം കയറി പോകുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അപ്പൊ ഈ പ്രാവശ്യം അതുണ്ടായില്ല. മുൻകൂട്ടി അങ്ങനെ ഒരു പ്രതിരോധ പ്രവർത്തനം നമ്മൾ ചെയ്തതുകൊണ്ട്.
മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എസ് നസീം, രാജി പ്രേംകുമാർ, ആശാരാജ് തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Kayamkulam.